മുഖ്യമന്ത്രി എങ്ങനെയാ മുഖ്യമന്ത്രി ആയത്? അദ്ദേഹം വീട്ടിൽ നിന്ന് വന്നായതല്ലല്ലോ, ഈ പാർട്ടിയല്ലേ ആക്കിയത്.
ഏറെ വിവാദമായ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ കണ്ട P V Anvar M L A മുഖ്യമന്ത്രിക്കെതിരെ നീങ്ങിയോ? ഇനി മുഖ്യമന്ത്രി എന്തു ചെയ്യും? അല്ലെങ്കിൽ പാർട്ടി എന്തു ചെയ്യും? പി ശശിയിലെത്തി നിൽക്കുന്ന ആരോപണം മുഖ്യമന്ത്രിയെ തൊട്ടു നിൽക്കുകയാണിപ്പോൾ. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നിറങ്ങി ഇ പി ജയരാജനെ വീട്ടിലേക്കയച്ച എം വി ഗോവിന്ദൻ ഇനി ആരെയാണ് വീട്ടിലിരുത്തുകയെന്ന ചോദ്യമുയരുന്നുണ്ട്. മാധ്യമങ്ങളോടുള്ള പ്രതികരണത്തിലെ എം എൽ എയുടെ വാക്കുകൾ ഏവരും ശ്രദ്ധിക്കുകയാണ്. A D G P M R Ajith Kumar ചുമതലയിൽ തുടരവെ എങ്ങനെ നിഷ്പക്ഷ അന്വേഷണം തുടരുമെന്ന മാധ്യമങ്ങളുടെ ചോദ്യം തന്നെയാണ് തനിക്കും ചോദിക്കാനുള്ളത്. അതിന് പരിഹാരം വേണമെന്ന് അൻവർ. മുഖ്യമന്ത്രിയെ കണ്ട ശേഷമുള്ള പ്രതികരണത്തിൽ എൻ്റെ ദൗത്യം അവസാനിച്ചുവെന്ന് പറഞ്ഞ അൻവറിനെ അല്ല പാർട്ടി സെക്രട്ടറിയെ കണ്ടിറങ്ങിയപ്പോൾ കണ്ടത്. ഹെഡ്മാസ്റ്ററെക്കുറിച്ച് പരാതി നൽകിയാൽ അദ്ദേഹത്തിന് കീഴിലുള്ള അധ്യാപകരും പ്യൂണുമല്ല അന്വേഷിക്കുക. ഹെഡ്മാസ്റ്ററെക്കുറിച്ച് അന്വേഷിക്കുന്നത് പ്യൂണാകരുത്. അങ്ങനെ ഉണ്ടായാൽ അതിൻ്റെ ഉത്തരവാദിത്വം പാർട്ടിക്കും സർക്കാരിനും ഉണ്ടാകുമെന്നും അൻവർ.
ഹെഡ്മാസ്റ്ററെ കസാലയിൽ ഇരുന്നിട്ട് പ്യൂണ് ഇത് അന്വേഷിക്കും എന്ന അഭിപ്രായം എന്നുള്ള അതിന്റെ ഉത്തരവാദിത്തം ഈ ഗവൺമെന്റിന് ഈ പാർട്ടിക്കൊക്കെ ഇല്ലേ?
പിണറായി വിജയൻ മുഖ്യമന്ത്രിയായത് സ്വന്തം നിലയിലല്ല, പാർട്ടിയാണ് മുഖ്യമന്ത്രിയാക്കിയത്. തനിക്ക് മുഖ്യമന്ത്രിയോടും പാർട്ടിയോടും പ്രതിബദ്ധതയുണ്ട്. ഇതൊരു അന്തസ്സുള്ള പാർട്ടിയാണ്, അന്തസ്സുള്ള മുഖ്യമന്ത്രിയാണ്. അഴിമതിക്കും അക്രമത്തിനും എതിരെ നിൽക്കുന്ന സർക്കാരിനെ തകർക്കാൻ ശ്രമിക്കുന്ന ലോബിക്കെതിരായ വിപ്ലവമാണിത്. മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയാണ് പാർട്ടി സെക്രട്ടറിക്ക് കൊടുത്തത്. വിപ്ലവം പെട്ടെന്നുണ്ടാകില്ല. തെളിവുകളിലേക്കുള്ള സൂചനകളാണ് കൊടുത്തത്. ബാക്കിയുള്ളത് കണ്ടെത്തേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥരാണ്. നിലവിലെ അന്വേഷണ സംഘത്തെ മാറ്റണമെന്ന് ഇപ്പോൾ പറയില്ല. അന്വേഷണം എങ്ങനെ നടക്കുന്നു എന്ന് നോക്കാം. ആ ഘട്ടത്തിൽ ഇടപെടും.
അതും പുറത്തു വരും, പബ്ലിക്കായിട്ട് പോയി ചോദിക്കും ഞാൻ.
മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരായ പരാതി സി പി എം അന്വേഷിക്കാനൊരുങ്ങുകയാണ്. സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ ശശിക്കെതിരെ രേഖാമൂലമുള്ള ആരോപണങ്ങളാണ് പാർട്ടി നേതൃത്വത്തിന് മുന്നിലെത്തിയിരിക്കുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റിന് മുമ്പാകെ അൻവറിന്റെ പരാതി വരും. പരാതിയുടെ ഉള്ളടക്കവും കാമ്പും പോലെ ഇരിക്കും അന്വേഷണത്തിന്റെ സ്വഭാവമെന്ന് പാർട്ടി കേന്ദ്രങ്ങൾ. A D G P Ajith കുമാറിനെ കുറിച്ച് അൻവർ പറഞ്ഞത് ആളെ കൊല്ലിക്കുന്നവൻ, സ്വർണ്ണക്കള്ളക്കടത്തിന് കൂട്ടുനിൽക്കുന്നവൻ, ദാവൂദ് ഇബ്രാഹിമിനെ റോൾ മോഡലാക്കിയവൻ എന്നു തുടങ്ങിയവയാണ്. എം എൽ എ ഉന്നയിച്ച ആരോപണങ്ങൾ പരാതിയായി എത്തേണ്ടിടത്തെത്തി. എല്ലാം തെളിഞ്ഞു വരാൻ ഒരു മാസം കാത്തിരിക്കണം.